ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഷോർട്സിനകത്ത് കാണാൻ സാധിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിന് വേണ്ടി ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബിൽ കാണാൻ സാധിക്കുന്നതാണ് വൈറൽ VFX world എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കുന്നതാണ്. ഇവരുടെ ചാനലിൽ ഇതുപോലെ ക്രിയേറ്റ് ചെയ്ത വീഡിയോകളാണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും 103 Million, അതുപോലെ 49 Million, 35 Million, 8.5 Million, അങ്ങനെയുള്ള Views, അതായത് നല്ലപോലെ വ്യൂസാണ് ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ. ഇതുപോലത്തെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യമേ വീഡിയോ ഫൂട്ടേജ് വേണം. അതിനുവേണ്ടി നമുക്ക് പെക്സൽസ് എന്ന് പറയുന്ന സൈറ്റ് യൂസ് ചെയ്യാം, ഫ്രീ ആണ്. ഇതുപോലെ നിങ്ങൾക്ക് പിക്സൽ യൂസ് ചെയ്യാം. ഒരുപാട് സൈറ്റുകളുണ്ട് വീഡിയോ ഫൂട്ടേജ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഞാൻ പെക്സൽസിനകത്ത് വന്ന് അതിനുശേഷം നമ്മൾ വീഡിയോസ് എന്നുള്ള ആ ഡ്രോപ്പ് ഡൗണിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോസ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. കാരണം നമുക്ക് വീഡിയോസാണ് വേണ്ടത്. അപ്പോൾ വീഡിയോസ് എന്നുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് എന്താണ് വേണ്ടത് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എനിക്ക് ആദ്യമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാർസിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അത് ഞാൻ സ്റ്റാർസ് എന്ന് ജസ്റ്റ് അടിച്ചു കൊടുത്ത ശേഷം നമുക്കിവിടെ സ്റ്റാർസിൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്. എനിക്ക് വേണ്ടത് യൂട്യൂബ് ഞാൻ ഷോർട്ട് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് എനിക്ക് വേണ്ടത്, ലോങ് വീഡിയോയ്ക്ക് വേണ്ടിയുള്ളതല്ല, ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് നോക്കിയിട്ട് എനിക്ക് പറ്റുന്ന ഏതെങ്കിലും ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഓണം ജസ്റ്റ് നിങ്ങൾ കാണിക്കാൻ വേണ്ടി ഡൗൺലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് നിങ്ങൾ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. ഫ്രീ ആയിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്ത് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് സൈനപ്പ് ചെയ്യേണ്ട പോലും ആവശ്യമില്ല. അപ്പോൾ അതായി. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ടെമ്പിളിൻ്റെ പടം വേണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ടെമ്പിളിന്നോ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും അടിച്ചു കൊടുക്കുക. അങ്ങനെ അടിച്ചു കൊടുക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും ഒരു കളറായിരിക്കണം. അതായത് ഉദാഹരണം പറയുവാണെങ്കിൽ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നീലയാണെങ്കിൽ ഫുള്ള് നീലയായിരിക്കണം, അല്ലെങ്കിൽ വൈറ്റ് ആണെങ്കിൽ ഫുള്ള് വൈറ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ഗ്രീൻ ആണെങ്കിൽ ഫുൾ ഗ്രീൻ ആയിരിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ വേറെ ഏതെങ്കിലും കളറാണെങ്കിൽ ഫുള്ള് ആ കളറായിരിക്കണം. എങ്കിലാണ് നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കറക്റ്റായിട്ട് റിമൂവ് ആയി കിട്ടി നമുക്ക് സ്റ്റാർസും അതുപോലെ പ്ലാനറ്റൊക്കെ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ഏത് ഇമേജ് ആയിക്കോട്ടെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് കുറിച്ചാണ് ഞാൻ പറയുന്നത്. ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും ഒറ്റ കളറായിരിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമുക്കിവിടെ ടെമ്പിൾ അടിച്ച ടെമ്പിൾ വന്ന് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ വന്നിട്ടുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ട് ഒറ്റ കളറുള്ള ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ഓണം ഡൗൺലോഡ് ചെയ്ത് ഇനിയിപ്പോൾ നമ്മൾ യൂട്യൂബിൽ വരിക. യൂട്യൂബിൽ വന്ന ശേഷം പ്ലാനറ്റ് ഗ്രീൻ സ്ക്രീൻ അടിച്ചു കൊടുക്കുക. പ്ലാനറ്റ് ഗ്രീൻ സ്ക്രീൻ അടിച്ചു കൊടുക്കാത്ത നമുക്ക് ഇവിടെ ഇതുപോലത്തെ ഒരെണ്ണം കാണാൻ സാധിക്കുന്നതാണ്. ഇത് നമ്മൾ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അത് ഡൗൺലോഡ് ചെയ്ത് ഇനിയിപ്പോൾ മൂന്നെണ്ണം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഇനി നമ്മൾ വരുന്നത് VN എന്ന് പറഞ്ഞ വീഡിയോ എഡിറ്റിംഗ് പ്ലാറ്റ്ഫോമിലാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആ സ്റ്റാർസിൻ്റെ വീഡിയോ ആഡ് ചെയ്ത് രണ്ടാമത് നമ്മൾ ഓവർലേ എടുത്ത ശേഷം നമ്മൾ ആ ടെമ്പിൾ, നമ്മൾ രണ്ടാമത് ടെമ്പിൾ പോട്ടെ പ്ലാനറ്റ്, നമ്മൾ രണ്ടാമത് പ്ലാനറ്റിൻ്റെ വീഡിയോ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം ഡ്രാഗ് ചെയ്ത് കറക്റ്റ് പൊസിഷനാക്കുക. നമ്മൾ ഡ്രാഗ് ചെയ്ത് കറക്റ്റ് പൊസിഷനാക്കി. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗ്രീൻ സ്ക്രീൻ, ഇപ്പോൾ ഗ്രീൻ സ്ക്രീനാണ്, ആ ഗ്രീൻ സ്ക്രീൻ റിമൂവ് ചെയ്യണം. ഗ്രീൻ സ്ക്രീൻ റിമൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ താഴോട്ട് നോക്കാൻ നേരത്ത് ഇവിടെ ക്രോമ കീ കാണും. അപ്പോൾ എല്ലാ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിലും ഇത് കാണും. ഗ്രീൻ സ്ക്രീനോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമ്മൾ താഴോട്ട് നോക്കുക. താഴോട്ട് നോക്കാൻ നേരത്ത് ഇവിടെ ക്രോമ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. സെക്കൻഡ് ലാസ്റ്റായിട്ട് കിടക്കണേ ക്രോമ എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ആ ഗ്രീനിൽ വെക്കാൻ നേരത്ത് ആ ഗ്രീൻ ഫുള്ള് റിമൂവ് ആവുന്നതായിരിക്കും. അതിനുശേഷം അതിൻ്റെ ഇൻറ്റൻസിറ്റി താഴെ നിങ്ങൾക്ക് ഇൻറ്റൻസിറ്റി കാണാം, അത് ഇച്ചിരി കൂട്ടുക. അപ്പോൾ കറക്റ്റായിട്ട് ആ ഗ്രീൻ മൊത്തം അവോയ്ഡായിട്ട് കറക്റ്റായിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ രണ്ട് വീഡിയോ ആഡായി. ഇനി മൂന്നാമത്തെ നമ്മൾ ആഡ് ചെയ്യുന്ന വീണ്ടും ഓവർലേ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഓവർലേ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മുടെ ആ ടെമ്പിൾ ആഡ് ചെയ്യുക. ടെമ്പിൾ ആഡ് ചെയ്ത ശേഷം അത് നിങ്ങൾ ഡ്രാഗ് ചെയ്ത് കറക്റ്റാക്കുക. നമ്മൾ ഡ്രാഗ് ചെയ്ത് കറക്റ്റാക്കിയ ശേഷം വീണ്ടും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് മാറ്റണം. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് മാറ്റുന്നത് ഇതുപോലെ തന്നെ ക്രോമാക്കി ഉപയോഗിച്ച് മാറ്റാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബാക്ക്ഗ്രൗണ്ട് ഒറ്റ കളറുള്ള ഇമേജ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇതുപോലെ തന്നെ ക്രോമാക്കി വരിക. അതിനുശേഷം അതിൻ്റെ ഇൻറ്റൻസിറ്റി മാറ്റാൻ നേരത്ത് കറക്റ്റായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എത്ര വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഇമേജ് അല്ലെ ഡൗൺലോഡ് മാത്രമല്ല, വീഡിയോസ് മാത്രം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി. ബാക്കിയെല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ടൈം അഡ്ജസ്റ്റ് ചെയ്യുക. കുറച്ച് ലെന്ത് വേണമെങ്കിൽ നിങ്ങൾ സ്ലോ മോഷനിലാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇത്ര സിമ്പിളാണ് ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യാൻ. അതുപോലെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ ചാനലിൻ്റെ പേരും ലോഗോയും നിങ്ങൾ വെക്കുക, കോപ്പിറൈറ്റ് ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടി.